geethagovindam കഥ ചൂട് പിടിച്ച് തന്നെ വരികയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ പ്രൊമോ പ്രേക്ഷകർ ഒന്നടങ്കം നിരാശയിലും മുൾമുനയിലും നിർത്തുന്ന കുറേ ആ ഒരു മുഹൂർത്തങ്ങൾ അടങ്ങിയ ഒരു പ്രൊമോ തന്നെയായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ അവർണിക അവർണിക നമ്മുടെ ഗീതുവിന്റെ ഉറ്റ ശത്രുവായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ രാധികാമ്മയും അവർണികയെ കുറെ ഇങ്ങനെ എരിയേറ്റുന്ന രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിഷോറിനെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അവർണിക ഇങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, ഗീതുവാണ് എല്ലാത്തിനും കാരണം, ഗീതു ഒരൊറ്റ ഒരാളാണ് എന്നെ ചതിച്ചതെന്നൊക്കെ പറഞ്ഞ ആ ഒരു കലിയിൽ തന്നെയാണ് നമ്മുടെ അവർണികയും. അപ്പൊ എന്തായാലും നമ്മുടെ ഗീതുവിനെതിരെ ഒരു ശത്രുവും കൂടി ആ കൂട്ടത്തിൽ കൂടി ആയെന്ന് വേണം തന്നെ പറയാനായിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഗീതുവിന്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയാണ്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ രേണുവും ഒരു സംശയം പറയുന്നുണ്ട്, നമ്മുടെ രഞ്ജുവും ഗീ ഗോവിന്ദും തമ്മിൽ കല്യാണം കഴിഞ്ഞതായിരിക്കുമോ എന്നും കൂടി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി കേട്ടപാടെ നമ്മുടെ ഗീതുവിന്റെ ചാപ്റ്റർ ഏകദേശം ക്ലോസ് ആയ പോലെയാണ്. ഇങ്ങനെ വളരെ അന്തം വിട്ട് ഇങ്ങനെ സങ്കടത്തോടുകൂടി നിൽക്കുന്ന ഒരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഗോവിന്ദ് ഗോവിന്ദ് ഈ ഒരു കള്ളക്കഥകളൊക്കെ വിശ്വസിക്കുമോ, ഗീതുവിനെ കൈവിടുമോ എന്നൊക്കെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. ഇത്രയും നാൾ ഒരുമിച്ച് ജീവിച്ച ഗോവിന്ദന് ഗീതുവിനെ വളരെ വിശ്വാസമാണെന്നൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ രാധികാമ്മയോടും പറയുന്നതൊക്കെ കേൾക്കാം, എനിക്കവളെ ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ ഗോവിന്ദന്റെ മനസ്സ് മാറ്റുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.